നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ നെഗറ്റീവ് ചിന്തകൾ കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണോ? ഈ ചിന്തകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഏതെങ്കിലും കാര്യം ശല്യം ചെയ്ത് മനസ്സിൽ കയറിക്കൂടിയാൽ അതിനെ അടിസ്ഥാനമാക്കി ചങ്ങലകളായി പല പല ചിന്തകളും കടന്നു പോകും. പറഞ്ഞു വരുന്നത്, നിങ്ങൾ ചിന്തിച്ചു തുടങ്ങിയ കാര്യം ആയിരിക്കില്ല കുറച്ച് കഴിയുമ്പോൾ, അതിൻ്റെ ലെവൽ മാറി പല രീതിയിലെത്തിയിട്ടുണ്ടാവും. നിങ്ങൾക്കറിയാമോ, ഈ ചിന്തകളൊക്കെ നിങ്ങൾ ചെയിനായി കാണുന്നത് മനസ്സിൽ ചിത്രങ്ങളായിട്ടാണ്. ആലോചിച്ചാലോചിച്ച് കാട് കയറി നിങ്ങൾ മനസ്സും ശരീരവും തളർന്ന് ശ്വാസതടസ്സം അനുഭവപ്പെടുന്നതും നെഞ്ചിടിപ്പ് കൂടുന്നതും എല്ലാം അനുഭവിച്ചവരുണ്ടാകാം. ഈ ചിന്തകളെ ഇങ്ങനെ വിട്ടാൽ മതിയോ? ഈ ചിന്തകളെ നമുക്കൊന്ന് പൂട്ടിക്കെട്ടണ്ടേ? ചിന്തകളില്ലാതാക്കാൻ നമുക്ക് കഴിയുമോ? ഒരിക്കലുമില്ല. പക്ഷേ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയും, ചിന്തകളെ നിയന്ത്രിക്കാൻ. ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ സമാധാനത്തിനും ഒരു മാറ്റത്തിനും ആഗ്രഹിക്കുന്നവർ ഇനി ചെയ്യേണ്ട ആദ്യ കാര്യം, നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതിനെ ഉടൻ നിരീക്ഷിക്കുക എന്നതാണ്. ഒരിക്കലും ആ നെഗറ്റീവ് ചിന്തയെ ഒരു ചങ്ങലയായി കൊണ്ടുപോകാൻ വിടാതിരിക്കുക. നെഗറ്റീവ് ചിന്ത വന്നയുടനെ നിങ്ങൾ മനസ്സിൽ ഉടനെ പറയുക, സ്റ്റോപ്പ്, സ്റ്റോപ്പ്, നീ ഇനി കാടു കയറി എങ്ങോട്ടാണ് പോകുക എന്ന് എനിക്ക് നന്നായി അറിയാം. തൽക്കാലം ഞാൻ അതിന് കൂടെ നിൽക്കാൻ തയ്യാറല്ല എന്ന് നിങ്ങൾ മനസ്സിനോട് സ്വയം പറയുക. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ചിന്ത നിങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എത്തിക്കും മുന്നേ അതിനോട് സ്റ്റോപ്പ് പറയുക. അല്ലെങ്കിൽ നിങ്ങൾ ഒരു നിമിഷം ആലോചിക്കുക, ഞാൻ എന്താണ് ഇപ്പോൾ ചിന്തിച്ചത് എന്ന്. ചിന്തയെ നിങ്ങൾ നിരീക്ഷിക്കാൻ തുടങ്ങിയാൽ ചിന്തകൾ ചങ്ങലയായി പോകുന്നത് നിൽക്കാൻ തുടങ്ങും. രണ്ടാമതായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾ എവിടെയാണെങ്കിലും അങ്ങനെയൊരു നെഗറ്റീവ് ചിന്ത വരികയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തിൽ ഒരല്പനേരം ശ്രദ്ധിക്കുക. തനിയെ ആ ചിന്തകൾ ഇല്ലാതായി ആ ഭയം ഇല്ലാതാവുന്നത് നിങ്ങൾക്ക് കാണാം. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. എനിക്കൊരു ദിവസം നല്ല നടുവേദനയായി ഡോക്ടറിനെ കാണിച്ചു. ഡിസ്ക് ബൾജുണ്ടോ എന്നറിയാൻ വേണ്ടി എം ആർ ഐ ചെയ്യാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. പൊതുവേ എം ആർ ഐ സ്കാനിങ് അല്പം ഭയപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. എനിക്ക് സ്കാനിങ് മെഷീൻ ഉള്ളിൽ കയറുമ്പോൾ സ്കാൻ സെൻറ്ററിലെ സ്റ്റാഫ് പറഞ്ഞു, അനങ്ങരുത്, അനങ്ങിയാൽ നിങ്ങൾക്ക് കൂടുതൽ സമയം അതിനുള്ളിൽ കിടക്കേണ്ടി വരും.
അങ്ങനെ അതിനുള്ളിൽ കയറിയ എനിക്ക് ബി പി കൂടുന്ന പോലെയും നെഞ്ചിടിപ്പുമെല്ലാം വന്നു. എൻ്റെ ഉള്ളിൽ പല മോശം ചിന്തകളും കടന്നു വരാൻ തുടങ്ങി. ഇതിൽ നിന്ന് പുറത്തു വരാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. പക്ഷെ ഞാൻ ഒരു നിമിഷം എന്നെ തന്നെ കൺട്രോൾ ചെയ്തു. ആ പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഞാൻ ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിച്ചു. സ്പീഡിലിടിച്ചിരുന്ന എൻ്റെ ഹൃദയം അപ്പോൾ പതുക്കെ പതുക്കെ ശാന്തമാകുന്നത് ഞാൻ തന്നെ അനുഭവിച്ചു. പിന്നെ പുറത്തിറങ്ങുമ്പോൾ ഞാൻ വളരെ റിലാക്സ്ഡ് ആയിരുന്നു. സുഹൃത്തേ സുഹൃത്തേ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും അസ്വസ്ഥത വരികയാണെങ്കിൽ പെട്ടെന്ന് റിലാക്സ് ആവാൻ ഈ മെത്തേഡ് ഉപയോഗിക്കാം. മൂന്നാമതായി ഉള്ള ഒരു വഴി എന്താണെന്ന് വെച്ചാൽ, ഏത് ചിന്തയാണോ നിങ്ങൾക്ക് വരുന്നത് ഉടനെ അതിനെ സ്റ്റോപ്പ് ചെയ്ത ശേഷം ആ ചിന്ത നിരീക്ഷിച്ച ശേഷം അതിൻ്റെ നേരെ പോസിറ്റീവ് കാര്യം ചിന്തിക്കുക. സ്വയം മനസ്സിൽ അഫർമേഷനായി പോസിറ്റീവ് കാര്യം പറയുക. നാലാമതായി, നിങ്ങൾ ഒരു ദിവസം കുറച്ചു നേരം തനിച്ചിരിക്കുക. ഒരു ഡയറി കയ്യിൽ കരുതുക. എന്നിട്ട് നിങ്ങൾ ഒരു നിമിഷം ആലോചിക്കുക. നിങ്ങളിലേക്ക് വരുന്ന ചിന്തകൾ പേപ്പറിൽ ഡയറിയിൽ എഴുതുക. പോസിറ്റീവ് വരുന്നതും നെഗറ്റീവ് വരുന്നതും എഴുതുക. നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾക്ക് അനലൈസ് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങളിലെ നെഗറ്റീവ് ചിന്തകളെ പൂട്ടാം. കാരണം ബ്രെയിനും കൈയും തമ്മിൽ നല്ല ബന്ധമുണ്ട്. നിങ്ങളുടെ മനസ്സിലെ കാര്യമാണ് കൈകൾ കൈകളിൽ കൂടി എഴുതുന്നത്. ആ നെഗറ്റീവ് നിങ്ങൾ എഴുതിയാൽ അതിൻ്റെ പരിഹാരവും നിങ്ങൾ അടുത്തു തന്നെ എഴുതുക. അപ്പോൾ ബ്രെയിന് മനസ്സിലാകും ഈ ചിന്തയ്ക്ക് ഉത്തരം അയാൾ നൽകി കഴിഞ്ഞു എന്ന്. ഉത്തരം ഇല്ലാതെ അലയുന്ന ചിന്തയാണ് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുക. അതുകൊണ്ട് ഓരോ ചിന്തയും നിരീക്ഷിച്ച് ഉത്തരം കണ്ടെത്തിയാൽ ആ ചിന്തയുടെ കാഠിന്യം കുറയുന്നത് നമുക്ക് അനുഭവിച്ചറിയാം. ഒരേ നെഗറ്റീവ് കാര്യം തന്നെ പല തവണ നിങ്ങൾ ചിന്തിച്ച് തലപുകച്ചിലാക്കി വെക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്കതിൻ്റെ പോസിറ്റീവ് കാര്യം ആലോചിച്ച് തലയിൽ കയറ്റാം. സ്വാഭാവികമായും അപ്പോൾ നിങ്ങൾക്ക് ഈ മോശം ചിന്തയെ പൂട്ടാൻ കഴിയും. തീർച്ചയായും നിങ്ങൾക്കതിന് സാധിക്കും. സാധിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ കമൻ്റായി അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് എനിക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് കൂടുതൽ നല്ല വീഡിയോസ് എത്തിക്കാനുള്ള ഒരു പ്രചോദനമായിരിക്കും. Thank you.